വാവ്, കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇന്ന് വഴുതനങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വീഡിയോയിൽ കണ്ടതാണ്, നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈ. നമ്മൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതുപോലെ ആ വീഡിയോയിൽ കണ്ട മാതിരി ആകുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ്. ഇതിപ്പോൾ കത്തിയായിട്ട് കളഞ്ഞാൽ മതി. പിന്നെ നമ്മളെ വീട്ടിൽ ഈ സാധനം ഉണ്ട് എന്ന് നാലാളെ കാണിക്കാനും പിന്നെ വീഡിയോ ഒരു ഭംഗിയാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാധനം വെച്ചിട്ട് കളയുന്നത്. ആ സാധനം മൂർച്ചയില്ലാത്തത് കൊണ്ട് നമ്മൾ തിരിച്ച് കത്തിയിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്. കാരണം അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ആളെ പറ്റിക്കാന്നല്ലാതെ കാര്യം നടക്കണമെങ്കിൽ കത്തി തന്നെ വേണം. ഇത് ശരിക്കും വീഡിയോയിൽ ചതുരമാണ് കണ്ടത്. അതുകൊണ്ട് ചതുരം മാക്സിമം ചതുരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ ഓക്കെ, ചിലത് ചതുരം ചിലത് കുറച്ചിതായാലും കുഴപ്പമില്ല. അപ്പം എന്ത് ചെയ്യാനാ. ഇനി അടുത്ത ഇതിലേക്ക് നമ്മൾ ശുദ്ധമായ വെള്ളം ചേർത്ത് വെക്കണം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതിൻ്റെ എന്തെങ്കിലും അതിൻ്റെ ഒരു പശപശപ്പും മുഷുമുഷും ഒക്കെ ഉണ്ട് ചിലൊക്കെയാണ് പോകണം അതിൻ്റെ.
പശപശപ്പാ.
ഇതിലേക്ക് ഒരു തുള്ളി ഉപ്പ്, അതുപോലെ തന്നെ ഒരു തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് വെക്കുക. കാരണം ഇനി എന്തെങ്കിലും അഥവാ വല്ല ഇതുകൊണ്ട് ചില മഞ്ഞപ്പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അണുവിമുക്തമാക്കിയെന്നാണ് അതിൻ്റെ ഒരു ചടങ്ങ്. ശരിക്കും ഒന്ന് ഇളക്കണ്ട, ഒന്ന് കൈ കൊണ്ട് സെറ്റാക്കിയിട്ട് വെക്കുക. കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മിശ്രിതങ്ങൾ തയ്യാറാക്കാം. ആദ്യമായിട്ട് നമുക്ക് കോൺഫ്ലവർ ആണ് വേണ്ടത്. ഇട്ടുകൂടാണ്ട് കോൺഫ്ലവർ നമ്മൾ ചെറിയ പാക്കറ്റിലും ലഭ്യമാണ്. ഫുള്ളായിട്ട് ഇട്ടോ. 50 ഗ്രാം പൊടി, 50 ഗ്രാം കോൺഫ്ലവറാണ് നമ്മൾ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്.
സ്പൈസി വേണോ?
സ്പൈസി അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ, ഇട്ടൂടെ. അടുത്തത് മുളക് പൊടി, പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ്, അത്യാവശ്യത്തിന് ഉണ്ടായിക്കോട്ടെ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ശർക്കര മതിട്ടാ, പാണ്ടികളുടെ മാതിരി കുറേ ഇടണ്ട. ഓക്കെ. അടുത്ത് മല്ലിപ്പൊടി കുറച്ചിട്ടോ, കുറച്ച് ഒരു പൊട്ടിക്ക് മല്ലിപ്പൊടി വേണ്ട, അതിൻ്റെ ആ ടേസ്റ്റാണ് പോകും.
വേണോ?
വേണ്ട, മല്ലിപ്പൊടി വേണ്ട. പൊടികളെല്ലാം നല്ല രീതിയിലാണ് മിക്സ് ആക്കുക. നന്നായിട്ടാണ് പിടിക്കണം, നന്നായിട്ട് മിക്സ് ആയിക്കോ. പൊടി സെറ്റായിരിക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ മുറിച്ച് വെച്ച വഴുതനങ്ങ ഓരോരോ പീസുകളായിട്ട് നന്നായിട്ട് പൊടി പിടിപ്പിക്കുക. എല്ലാ സ്ഥലത്തും പിടിക്കണം. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ ഡയറക്റ്റ് പൊടി അങ്ങോട്ട് കറക്റ്റായിട്ട് പിടിക്കും. അതിൻ്റെ മുകളിൽ കഴുകിയതിൻ്റെ മുകളിലുള്ള കുറച്ച് ജലത്തുള്ളികളുള്ള കാരണേ സംഭവം ശരിക്കാണ് പിടിക്കും. എല്ലായിട്ടും മിക്സ് ചെയ്തോ, പട്ടപ്പട്ടാച്ചിട്ട് പരിപാടി ആയിക്കോട്ടെ. ഇതുപോലെ എല്ലാം നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് ശരിക്കാണ് പിടിക്കണം അതിൻ്റെ മുകളിലേക്ക്. കാരണം നമ്മൾ കഴുകിയതിൻ്റെ ചെറിയ വെള്ളം തന്നെ കൊണ്ടുള്ളതുകൊണ്ടേ ശരിക്കാണ് പിടിച്ചോളും.
ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതിന് നമ്മൾ ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് പൗഡറായിട്ട് വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ വെറുതെ അവർക്ക് അങ്ങനെ തിന്നാൻ കൊടുക്കേണ്ട വെച്ചാൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൽ മിക്സി ഉള്ളതുകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കാന്നാണ്. വാവ്, ഒറ്റ അടി മതി,
പോരാ.
സെറ്റപ്പ് തന്നെ. ഈ സാധനമാണ് നമ്മൾ വെറുതെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങണത്. ഇതാകുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് വെറുതെ തിന്നും ചെയ്യാം. അപ്പോൾ അങ്ങനെ ആ സാധനം സെറ്റായി. ഇനി അടുത്ത നമുക്ക് ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. കോഴിമുട്ട പൊട്ടിച്ച് ഇതിൻ്റെ നാളികേരം ഉടയ്ക്കണ മാതിരിയാണ് കോഴിമുട്ട ഉടയ്ക്കുന്നത്.
എന്താ
ഇത്തിരി ഉപ്പ് അതിലേക്ക് വേണമെങ്കിൽ ഇടാം, ആവശ്യമില്ല, എന്നാലും വെറുതെ കിടന്നോട്ടെ. ഇനി ഉപ്പ് കുറഞ്ഞിട്ടൊരു വിഷമം വേണ്ട. നന്നായിട്ട് അടിച്ച് നമ്മൾ വെള്ളി മഞ്ഞ ഏതാന്ന് തിരിച്ചറിയാത്ത രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണം. ഒരു തുള്ളി പാല്, നമ്മൾ ശശിയേട്ടൻ്റെ പശുക്കളെ പാട്ട് വെച്ച് കറക്കുന്ന ശശിയേട്ടൻ്റെ പശുക്കളുടെ പാലാണിത്. അത് ഇതിലേക്ക് ഒരു തുള്ളി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഓരോ വഴുതനങ്ങയുടെ പീസ്, സെറ്റാക്കി വെച്ച പീസുകൾ ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുക. ഇതിൽ നിന്നും ഈ സാധനം നേരെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ബ്രെഡ് ക്രംസിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടിയിടുക. അങ്ങനെ അതിൻ്റെ ആ പൊടിപടലങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ പിടിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ ബ്രോസ്റ്റഡ് ഉണ്ടാക്കിയ മാതിരി ക്രിസ്പി സ്റ്റൈലായിരിക്കും. ഇത് കാണാനുള്ള ലുക്കാണ് മെയിൻ. സംബന്ധിച്ച് കാണാൻ നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലത്തെ ലുക്ക് വന്നില്ലെങ്കിലാണ് ആകെ ശശിയാവുക. ഇപ്പം ഇതുവരെ ചെയ്തൊക്കെ അതേ ലുക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വറുത്ത് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ കണ്ട പോലെ വരണം. ശരിക്കും നമ്മൾ ഈ ബ്രോസ്റ്റഡൊക്കെ വറുത്ത പോലത്തെ ഒരു ഡിസൈനിൽ വരണത് വരുമെന്ന് വിചാരിക്കുക. ഗൈസ്, നമ്മുടെ ഫൈനൽ പരിപാടിക്ക് കടക്കാൻ പോവാണ്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്തില്ലെങ്കിൽ അത് ഉള്ളിൽ വേവില്ല. കാരണം സാധാരണ നമ്മൾ വീട്ടിൽ പെണ്ണുങ്ങൾ പിശുക്കിയിട്ടൊരു തുള്ളി എണ്ണ ഒഴിച്ചിട്ടുള്ള പരിപാടി ഇതിന് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുത്തൻ പുതിയ ഓയിലിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ചൂട് കുറച്ചുണ്ട്, ചൂട്
മതിയാ?
അങ്ങോട്ട് വെച്ചോണ്ട് ഇത് നല്ലോണം ഇതായിട്ട് ഇതാവണം. ഇതിന് പിശുക്ക് കെട്ടിയിട്ട് കാര്യമില്ല ഗൈസ്. കാരണം ഇത് ഡീപ്പ് ഫ്രൈ ആയില്ലെങ്കിൽ ആകെ പിടുത്തം വിടും ഗൈസ്. ഗൈസ്, എണ്ണ ചൂടായോന്നറിയാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ പൊടി ഇങ്ങനെ ഇട്ട് നോക്കാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് വന്നാൽ എണ്ണ ചൂടായി എന്നർത്ഥം. അതല്ലെങ്കിൽ നമ്മൾ സ്വന്തം വിരലിട്ട് നോക്കാം. ഇട്ടുവിട്. വാവ്, സാധനം എണ്ണ അടിപൊളിയായിട്ട് ചൂടായിരിക്കുന്നു. ഫുള്ളായിട്ട് ഇതുപോലെ മുങ്ങിക്കിടന്ന് വറക്കണത്. ഇതിന് പിശുക്ക് നടക്കില്ല. കണ്ടോ, കാണാൻ തന്നെ എന്താ ഭംഗി. വിഷുവിന് പടക്കം പൊട്ടിക്കാൻ പോലും ഇത്ര സുഖം കിട്ടിയിട്ടില്ല.
ഇതുവരെയും നമ്മൾ സക്സസ് ആണ് കേട്ടോ. ഇതുവരെയും നമ്മൾ ഉദ്ദേശിച്ച പോലെ രൂപത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ് ടാസ്ക്. ഫുള്ള് വറുത്തെടുക്കണത് കാണിക്കുന്നില്ല ഗൈസ്, കാരണം നിങ്ങൾക്ക് വെറുപ്പ് പിടിച്ചു. അതുകൊണ്ട് ആദ്യത്തെ സെറ്റ് വറുത്തിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ. നമ്മൾ തോനെ എണ്ണ ഉപയോഗിച്ച് വറക്കുമ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമ്മൾ മറിച്ചിടേണ്ട ആവശ്യമില്ല, കാരണം എണ്ണയിൽ മുങ്ങിയിട്ടാണല്ലോ ഈ സാധനം കിടക്കണത്. അതുകൊണ്ട് മറിച്ചിടേണ്ട ആവശ്യമില്ല, എല്ലാ സൈഡിലും ഒരേപോലെ വെന്തോളും. ക്രംസാണ്. ഒന്ന് ശ്രദ്ധ പാളിക്കഴിഞ്ഞാൽ ഒരുമാതിരി കരിങ്കാലിയുടെ നിറമായി മാറും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. പക്ഷേ ഇന്നത് സാധനം ഉള്ളിൽ വേവും വേണം, കാരണം ഉള്ളിൽ വഴുതനങ്ങയാണ്. അതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഇതായി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് കുറച്ചിട്ട് സിമ്മിലിട്ടിട്ട് ചെയ്യുക. ഒന്നങ്ങോട്ട് കത്തിപ്പിടിക്കൽ കഴിഞ്ഞാൽ ഒരു ബ്രൗണിഷ് കളറാണിത് വേണ്ടത്. അപ്പോൾ ഏകദേശം കളർ സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പാകമായിരിക്കുന്നു. ഇനി നമ്മളുടെ മറ്റേ വീട്ടിലുള്ള മറ്റേ വെറൈറ്റി സാധനമായിട്ട് കോരിക്കോ. അതായിട്ട് കോരാനൊന്നും അറിയില്ല, വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് സ്പൂണായിട്ടൊക്കെ കോരിയിട്ടാണ് ശീലം. പക്ഷേ ഇത് പിന്നെ ഉള്ള സ്ഥിതിക്ക് നോട്ടെ. വാവ്, ശരിക്കും ബ്രോസ്റ്റഡ് മാതിരിയായിട്ടാ. വാ, ഉള്ള പറയാലോ, തിന്നെ എങ്ങനെ ഉണ്ടെന്ന് പടച്ചാൻ വരാൻ അറിയാം. പക്ഷേ ലുക്ക് യാ മോനെ, ക്രിസ്പി എന്ന് പറഞ്ഞാൽ ക്രിസ്പി. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. കണ്ടോ, എന്താ അതിൻ്റെ ഭംഗി.
വായിൽ വെള്ളം വന്നിട്ട് നിൽക്കണ ഗൈസ്.
വാവ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത എല്ലാവർക്കും thank you. Thank you for watching. Bye bye.